നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വളാഞ്ചേരി വട്ടപ്പാറയിൽ മദ്യലഹരിയിൽ കുട്ടിയുമായി യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ച് അപകടം. രണ്ടുപേർക്ക് പരിക്ക്.
എന്റെ കുട്ടിയാണിത്.
ആ, എന്റെ കുട്ടി പോരി.
ആയിക്കോട്ടെ.
വാ.
ഞാൻ ആലോചിക്കട്ടെ.
ഇതെന്താ ആലോചിക്കുക? എന്താണ് ആലോചിക്കണ്ടേ?
അന്ന ആലോചിച്ച് വരുമ്പോ ഞങ്ങൾ കൊണ്ടുപോകും. അപ്പൊ ആലോചിക്കണ്ട.
സമാധാനപ്പെട്ട് പോരെ. കുഴപ്പമില്ല. ആ കുട്ടീനെ വെച്ചിട്ട് പോരെ.
ഞാൻ ചോദിക്കട്ടെ.
മോനെ, കുട്ടി കാർ
ഒരുപാട് മീഡിയോസ് ഇങ്ങനെ
മീഡിയ ഒന്നല്ല. മോനെ വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടുത്തെടുത്ത്, കുഴപ്പമില്ല.
ഒരു മിനിറ്റ്. നിങ്ങളെ മീഡിയോസ് ഒക്കെ എടുത്തുകാണ്ട് നാളെ ഇങ്ങനെ മീഡിയോ ഇട്ടാണ്ട് ഇത്രയും പൈസ ഉള്ള ഒരു സമ്പാദ്യമുള്ള ആൾക്കാരെ അതിനൊന്നും എനിക്ക് എന്റെ മീഡിയയില്
ഇത് ചിലക്കാൻ എന്നാ? ഇത് ചിലക്കല്ലേ, ചിലക്കല്ലേ ഇജ്ജ്?
ആര്?
ട്ടാ, ചിലക്കല്ലേ. അവിടെ ബ്ലോക്ക് ആക്കി വെച്ചിട്ട് ചിലക്കാൻ നിക്കല്ലേ ഇജ്ജ്? വെറുതെ.
എന്റെ മീഡിയയില് എന്തെങ്കിലും വന്നാൽ എനിക്ക് ഞാൻ പണി തരാം, ഞാൻ തരും.
പണി ഞങ്ങൾക്ക് പണി.
ഓട്ടോ യാത്രക്കാരായ വെട്ടിച്ചിറ പൂളമംഗലം സ്വദേശി മോയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ വട്ടപ്പാറ SNDP ഓഫീസിന് സമീപമാണ് അപകടമുണ്ടായത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ വെട്ടിച്ചിറയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് സഞ്ചരിച്ച ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ റോഡരികിലേക്ക് മറിയുകയും ചെയ്തു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവി ഊരി 4 വയസ്സുകാരനായ മകനുമായി ഇറങ്ങിപ്പോയതോടെ ഗതാഗത തടസ്സം നേരിട്ടു. ശേഷം ഹൈവേ പോലീസും വളാഞ്ചേരി പോലീസും സ്ഥലത്തെത്തി മദ്യലഹരിയിലായിരുന്ന ഇയാളെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. അതേസമയം കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി ഹബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.